പ്രതിസന്ധികളെ മനക്കരുത്തുകൊണ്ട് തോൽപ്പിക്കാൻ തയ്യാറെടുക്കുകയാണ് കോഴിക്കോട് ബേപ്പൂർ നടുവട്ടം സ്വദേശിയും Rahmania Higher Secondary School Plus One വിദ്യാർത്ഥിയുമായ അമൻ അലി. ജന്മനാ കൈകളില്ലെങ്കിലും അമൻ എവറസ്റ്റ് കീഴടക്കാൻ ഒരുങ്ങുകയാണ്. ഗോകുലത്തിന്റെ മഴവില്ല് ക്യാമ്പിലൂടെയാണ് അമൻ അലി പുതിയ സ്വപ്നങ്ങൾ നെയ്തു തുടങ്ങിയത്.
ഹലോ ഗൈസ്, ഞാൻ വയനാടാണ്. വയനാട് ഭയങ്കര കോടാണ്. പിന്നെ കുറെ കൊരങ്ങന്മാര് ഫുഡ് കഴിക്കാണ്. പിന്നെ കുറെ ബ്ലോക്കൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ നമ്മൾ വയനാടെത്തി.
യാത്രകൾ ഏറെ ഇഷ്ടമാണ് അമൻ അലിക്ക്. ജന്മന തൊണ്ണൂറ് ശതമാനം വൈകല്യമുള്ള അമൻ അതിനെ ഒന്നും വകവെക്കാതെ വലിയൊരു ലക്ഷ്യത്തിനായുള്ള യാത്രയിലാണ്. തളർത്താനും പരിഹസിക്കാനും ഒരുപാട് പേരുണ്ടായിരുന്നെങ്കിലും അതിനെയെല്ലാം അവഗണിച്ച് അംഗപരിമിതിയിലും തളരാത്ത ആ കാലുകൾ എവറസ്റ്റ് കീഴടക്കാനുള്ള ഒരുക്കത്തിലാണ്.
എവറസ്റ്റ് ബേസ് ക്യാമ്പിലേക്ക് ഇരുപതംഗ സംഘം മലയാളികൾ പോകുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് അങ്ങോട്ട് പോകാൻ ഭയങ്കര ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നു. എന്താ വെച്ചാൽ ഞാൻ എന്റെ പരിമിതികൾ മറന്ന് ഞാൻ മുന്നോട്ട് ഏഹ്, ജയിക്കാൻ നോക്കാണ്, എന്റെ പരിമിതികൾ മറന്നിട്ട്. അപ്പം എന്റെ കാലിന്റെ കരുത്ത് ഈ ലോകത്തിന് എനിക്ക് കാണിക്കണം എന്നുണ്ട്. അതാണ് എന്റെ ഡ്രീം.
രാജ്യത്തിന്റെ എഴുപത്തിയെട്ടാം സ്വാതന്ത്ര്യ ദിനത്തിൽ എവറസ്റ്റ് ബേസ് ക്യാമ്പിൽ ദേശീയ പതാക ഉയർത്തുക എന്നതാണ് അമന്റെ ലക്ഷ്യം. ബേപ്പൂർ നടുവട്ടം സ്വദേശിയായ അമൻ പ്രശസ്ത പർവ്വതാരോഹകൻ ഷെയ്ഖ് ഹസൻ ഖാൻ നയിക്കുന്ന പത്തംഗ മലയാളി സംഘത്തിനൊപ്പമാണ് തന്റെ സ്വപ്ന സാക്ഷാത്കാരത്തിന് തയ്യാറെടുക്കുന്നത്. ഷഹദ് റഹ്മാൻ, ട്വന്റി ഫോർ, കോഴിക്കോട്.